കഴിഞ്ഞ ദിവസം ഒരു ഡേ കൊണ്ട് വൺ മില്യൺ എബോ വ്യൂ കിട്ടിയിട്ടുണ്ടായ നമ്മളെ വൈറൽ മേശ എല്ലാവരും മറന്നോ? അതിന്റെ ബാക്കി എന്ത് ചെയ്തു എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചുമ്മാ കളയാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഈ ഒരു മേശയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്ന മേക്ക് ഓവർ കണ്ട് എൻ്റെ പപ്പയായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക. കാരണം എൻ്റെ പപ്പയുടെ ഫസ്റ്റ് സാലറിയിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായ ഒരു മേശ കേട്ടോ ഇത്. അതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണിന്റെ പരിപാടി കണ്ടോ? അവളുടെ പണ്ടത്തെ ഒരു ഹെഡ് പ്രൊട്ടക്ടറും കൊണ്ടാണ് നടത്തം. ഇത് അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാൻ എന്തായാലും കിട്ടുവാണെങ്കിൽ ലിങ്ക് ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുഞ്ഞു മക്കൾക്ക് ഉള്ള ആൾക്കാർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. പെട്ടെന്ന് വീണാലോ ചെരിഞ്ഞ് മറിഞ്ഞ് വീണാലൊക്കെ തലക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ ബെസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ കൂട്ടത്തോടെ അതിന്റെ തുരുമ്പ് പിടിച്ചിട്ടുള്ള സ്ക്രൂവും കാര്യങ്ങളൊക്കെ കഷ്ടപ്പെട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. കഷ്ടപ്പെട്ടതിന് ഫലം കിട്ടുമെന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ ഒരു കുഞ്ഞ് പ്ലൈവുഡ് പീസ് ഉണ്ടായിരുന്നു, അത് ദാ ഇതുപോലെ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടം കൊണ്ട് പണി നിർത്താന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷെ കുറച്ചും കൂടി മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ചിട്ട് സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. final look കണ്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമന്റ് ചെയ്യാൻ, ഇവിടുന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ.